ജൂലൈ അഞ്ച് ബഷീർ ദിനം.
മലയാള സാഹിത്യത്തിന്റെ പ്രഭ വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള സാഹിത്യത്തിൽ പകരം വെക്കാനില്ലാത്ത വാക്കുകളുടെ മാന്ത്രികനായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. താൻ കണ്ടുമുട്ടിയിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം രചനകളിലും ആവിഷ്കരിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരനായ നാട്ടുമനുഷ്യന്റെ പച്ച ഭാഷകളിലുള്ള ഹാസ്യാത്മകമായ രചനകൾ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. തന്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത. ബഷീർ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ രചനകളെല്ലാം പുറത്തിറങ്ങിയ അതേ പുതുമയോടെ തന്നെ ഇന്നും വായിക്കപ്പെടുന്നു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ഹാനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു സഹോദരങ്ങൾ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടു എന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട്ട് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിലെഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ആദ്യ കലാകൃതികൾ. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക പിന്നീട് കണ്ടുകെട്ടി. അതിനുശേഷം പത്ത് വർഷം ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ചു. കൂടാതെ ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ചുറ്റി നടന്നു. ഹിമാലയ സാനുക്കളിലും ഗംഗാതീരത്തും ഹിന്ദു സന്യാസിയായും സൂഫിയായും കഴിച്ചുകൂട്ടി. പല ജോലികളും. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ ജോലി അന്വേഷിച്ചെത്തിയ ബഷീറിനോട് ജോലി തരാൻ നിവൃത്തിയില്ല എന്നും കഥ എഴുതിയാൽ പ്രതിഫലം തരാമെന്നുമായിരുന്നു പറഞ്ഞത്. മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ കഥ എഴുതുകയായിരുന്നു. ആ കഥയാണ് തങ്കം, അദ്ദേഹത്തിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഡിസംബർ പതിനെട്ടിന് തന്റെ അമ്പതാം വയസ്സിലായിരുന്നു ഫാത്തിമ ബീബിയുമായുള്ള ബഷീറിന്റെ വിവാഹം. ഫാബി ബഷീർ എന്ന പേരിലാണ് ഫാത്തിമ ബീബി പിന്നീട് അറിയപ്പെടുന്നത്. അനീസ്, ഷാഹിന എന്നിവരാണ് മക്കൾ. എഴുത്തിനെ പോലെ തന്നെ പൂക്കളെയും സംഗീതത്തെയും ബഷീർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിനാണ് ബഷീർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുന്നു.
സാഹിത്യരംഗത്തെ സംഭാവനകൾക്ക് എല്ലാ വർഷവും ബഷീർ അവാർഡും നൽകി വരുന്നു.
കൃതികളുടെ പരിഭാഷകൾ. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്നീ നോവലുകൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലെല്ലാം തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കൃതികൾ സ്കോട്ട്ലാൻഡിലെ എഡിൻബറോ സർവകലാശാല ഒറ്റ പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഡോക്ടർ റൊണാൾഡ് ആഷർ എന്ന വിദേശിയാണ് ഇവ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഫ്രഞ്ച്, മലായി, ചൈനീസ്, ജപ്പാനീസ് എന്നീ ഭാഷകളിലും പരിഭാഷകൾ വന്നിട്ടുണ്ട്. വിവാദങ്ങളും ചലച്ചിത്രങ്ങളും. ഗ്രന്ഥത്തിൽ അശ്ലീലമുണ്ടെന്ന് മുണ്ട് എന്ന വിവാദത്തോടെ വിമർശനമേറ്റ കൃതിയാണ് എൻ്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടായിരുന്നു. അതുപോലെ ഏറ്റവും അധികം വിമർശനങ്ങളേറ്റ ഒരു രചനയാണ് ശബ്ദങ്ങൾ. ബഷീറിന്റെ നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഭാർഗവി നിലയം. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രമാണ് മതിലുകൾ. രണ്ടു പ്രാവശ്യം ചലച്ചിത്രമാക്കിയ അദ്ദേഹത്തിന്റെ നോവലാണ് ബാല്യകാല സഖി. ബഷീറും മലയാള സാഹിത്യവും. ബഷീറിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യം എന്നും പറയാം. ലോകം ചുറ്റി നടക്കുന്നതിനിടയിൽ കണ്ടെത്തിയ ഒട്ടേറെ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. സാഹിത്യരംഗത്തെ സാമ്പ്രദായിക വൃത്തത്തിൽ നിന്നും മാറി സ്വന്തമായ ശൈലി രൂപീകരിച്ച് സാമാന്യം മലയാള ഭാഷ അറിയാവുന്ന ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ബഷീർ സാഹിത്യം. ഹാസ്യം കൊണ്ടും അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും കൂടെ ചിന്തിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി കാലാതിവർത്തിയായി. ഇസ്ലാം മതത്തിൽ ഒരു കാലത്തിനു നിലനിന്നിരുന്ന എല്ലാവിധ അനാചാരങ്ങൾക്കെതിരെയും വിമർശനാത്മകമായി അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. ആൾദൈവങ്ങളെയും ആത്മീയ ചൂഷണങ്ങളെയും സ്വതസിദ്ധമായ പരിഹാസ്യത്തോടെ മലർത്തിയടിച്ചു. അതിനാൽ അദ്ദേഹം എഴുതിയ എല്ലാ നോവലുകളും ദൈർഘ്യം കുറഞ്ഞവയാണ്.
കഥാപാത്രങ്ങളും ഭാഷയും. താൻ ജീവിക്കുന്നതോ ജീവിച്ചിരിക്കുന്നതോ ആയ ചുറ്റുപാടുകളിൽ നിന്നാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നത്. ജയിൽ പുള്ളികളായും ഭിക്ഷക്കാരായും വേശ്യകളുമായിരുന്നു ബഷീറിന്റെ കഥാപാത്രങ്ങൾ. മനുഷ്യൻ മാത്രമല്ല, ആട്, പട്ടി, പൂച്ച, കാക്ക തുടങ്ങിയ ജീവികളും ബഷീറിന്റെ കഥാപാത്രങ്ങളായിരുന്നു. സ്വന്തം ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് കണ്ടെടുത്ത കഥകളിൽ ജന്മനാട്ടിലെ ആളുകളും വീടുകളും കഥാപാത്രങ്ങളായി എടുക്കുകയായിരുന്നു. മണ്ടൻ മുത്തപ്പ, ഒറ്റക്കണ്ണൻ പോക്കറ്, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, തുരപ്പൻ അവറൻ തുടങ്ങിയ കഥാപാത്രങ്ങളും ജീവസുറ്റവയായിരുന്നു. അവ വായനക്കാരന്റെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. നിഘണ്ടുവിൽ പോലും കാണാൻ കഴിയാത്ത വാക്കുകളാണ് ബഷീർ സാഹിത്യത്തിന്റെ പ്രത്യേകത. അനുഭവങ്ങൾ വിവരിക്കാൻ അദ്ദേഹം സ്വന്തം ഭാഷ സൃഷ്ടിച്ചെടുത്ത ഇമ്മിണി വല്യൊന്ന്, ചിരിപ്പിടി ഓളം, ലഡുക്കൂസ് ബദുക്കൂസ്, ഇമ്മിണിശ, ബുദൂസ് വിഷാദ മധുരമോഹന കാവ്യം, ചെത്തിനെന്തു തെളിച്ചം, സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണ് തുടങ്ങി എണ്ണിയാൽ തീരാത്ത പദങ്ങളും പ്രയോഗങ്ങളും ബഷീർ മലയാളത്തിന് സമ്മാനിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇറങ്ങിയ പ്രേമലേഖനമായിരുന്നു ആദ്യ കൃതി. ബാല്യകാലസഖി, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാണുണ്ടായിരുന്നു, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, ശബ്ദങ്ങൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, കഥാബീജം, നാടകത്തിന്റെ തിരകഥ, ജന്മദിന ഓർമ്മക്കുറിപ്പ്, മുച്ചിട്ടുകൾക്കാരന്റെ മകൾ, പാവപ്പെട്ടവരുടെ വേശ്യ, ജീവിത നിഴൽപ്പാടുകൾ, വിശപ്പ്, മാന്ത്രികപ്പൂച്ച, നേരും നുണയും, ഓർമ്മയുടെ അറകൾ, അത് ഓർമ്മക്കുറിപ്പുകൾ, സർപ്പയജ്ഞം, ബാല്യകാല സാഹിത്യം, യാ ഇല്ലാഹി മരണശേഷം പ്രസിദ്ധീകരിച്ചത് എന്നിവയാണ് ബഷീർ ലോകത്തിന് നൽകിയ പ്രധാന സംഭാവനകൾ.
വൈക്കം മുഹമ്മദ് ബഷീറിന് കിട്ടിയ ബഹുമതികൾ: കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, സംസ്കാര ദീപം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, പ്രേം നസീർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ലളിതാംബിക അന്തർജനം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മുട്ടത്തി വർക്കി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, വള്ളത്തോൾ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബഷീറിനെ കുറിച്ച് മഹാന്മാരുടെ വാക്കുകൾ. ഏകാന്ത വേദിയിലെ അവധൂതൻ എം കെ സായു. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരിക്കുന്നു, എം എൻ വിജയൻ. നർമ്മബോധം ഒരിക്കലും ബഷീറിൽ പുളിച്ച ഫലിതം ആയിട്ടില്ല. ഒരു ഭാവം പ്രകാശനം ചെയ്യുമ്പോൾ അതിനപ്പുറമുള്ള ഒരു തലത്തിൽ ഇക്കാര്യം അറിയാൻ കഴിയില്ലെന്നും നമ്മൾ അറിയുന്നു, എൻ പി മുഹമ്മദ്. നർമ്മബോധത്തിന്റെ ആശാനായിരുന്നു ബഷീർ. കൈനോട്ടമൊക്കെ അയാളുടെ വിദ്യകളായിരുന്നു. ഒരിക്കൽ കൈ നിവർത്തി ഞാൻ ചോദിച്ചു, ഇത് ഏതു രേഖയാ? ബഷീർ പറഞ്ഞു, കൈയുടെ നടുവിലുള്ള രേഖയാണോ? അത് കൈമടക്കാനുള്ള രേഖയാണ്. പൊൻകുന്നം വർക്കി. മലയാളത്തിലെ ഏറ്റവും നോൺ കോൺഷ്യസ് എഴുത്തുകാരനാണ് ബഷീർ. കൽപ്പറ്റ നാരായണൻ. കടായി തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥ, എം എൻ വിജയൻ. കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് ബഷീർ. അദ്ദേഹത്തിന്റെ രചനാരീതി മാജിക്കൽ ആണ്. ചെറിയ വാക്കുകളായാലും വലിയ ഭാവങ്ങൾ ഉണ്ടാവുകയും അത് ജനങ്ങളിലേക്ക് സംവേദിക്കുകയും ചെയ്യുന്ന മാജിക്, ഒ വി വിജയൻ. ഈ മനുഷ്യൻ എനിക്ക് ആരാണ്? എന്റെ സാഹിത്യ ജീവിതത്തിൽ എനിക്ക് അദ്ദേഹം ഒരു താങ്ങും തണലുമായിട്ടില്ല. ബഷീറിയൻ സാഹിത്യത്തിന് ചുവട് പിടിച്ച് ഞാൻ ഒന്നും എഴുതാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നിട്ടും ഈ മനുഷ്യൻ എന്റെ ഹൃദയത്തിൽ കലാപുരുഷനെ പോലെ വളർന്നു നിറഞ്ഞിരുന്നു. എം ടി വാസുദേവൻ നായർ. കഥകൾ പറഞ്ഞു പറഞ്ഞ് സ്വയം കഥയായി മാറിയ ഇതിഹാസം, എം ടി വാസുദേവൻ നായർ.
ബഷീറിനെ പറ്റിയുള്ള രചനകൾ. ബഷീറിന്റെ എഡിയെ എന്ന ആത്മകഥ ഫാബി ബഷീർ, എന്റെ ബഷീർ കവിത ഒ എൻ വി കുറുപ്പ്, ബാലസാഹിത്യമായ ഒരിടത്തൊരു സുൽത്താൻ കിളിരൂർ രാധാകൃഷ്ണൻ. ബഷീറിന്റെ ഐരാവതങ്ങൾ ജീവചരിത്ര കൃതിയാണ് ഇ എം അഷറഫ്. ബഷീർ മാല പാട്ടുകാവ്യം എം എൻ കാരശ്ശേരി. ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ വിജയകൃഷ്ണൻ. ബഷീർ എഴുത്തും ജീവിതവും ഇ എം അഷറഫ്. ബഷീർ മലയാളത്തിലെ സ്വർഗവിസ്മയം ഡോക്ടർ റൊണാൾഡ് ആഷർ. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ ജീവചരിത്ര ഗ്രന്ഥം പ്രൊഫസർ എം കെ സാനു. ബഷീറിന്റെ ആകാശങ്ങൾ ഗ്രന്ഥം പെരുമ്പടവം ശ്രീധരൻ.